നിയമപരമായ കുടിയേറ്റം റെക്കോർഡ് നിലയിലെത്തിയതോടെ കുടിയേറ്റ നിയന്ത്രണത്തിന് കർശനമായ നയങ്ങളുമായി ഓസ്ട്രേലിയ രംഗത്ത്. കുടിയേറ്റ നിയന്ത്രണത്തോടൊപ്പം വിദ്യാർത്ഥികൾ ചൂഷണം ചെയ്യപ്പെടുന്നത് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവും മുന്നിൽ കണ്ടുകൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള വിസയിലാണ് ഇപ്പോൾ കർശന നിയന്ത്രണം കൊണ്ടുവരുന്നത്. ഓസ്ട്രേലിയയ്ക്കുള്ള student visa ഇനി മുതൽ കൂടുതൽ ചെലവേറിയതാകും. വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമമനുസരിച്ച് student visa ആവശ്യമെങ്കിൽ വിദ്യാർത്ഥികൾ ചുരുങ്ങിയത് ഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് ഓസ്ട്രേലിയൻ ഡോളറിന്റെ, അതായത് ഏകദേശം പതിനാറ് പോയിന്റ് അഞ്ച് ലക്ഷം സേവിങ്സ് കാണിക്കേണ്ടി വരും. കഴിഞ്ഞ ഏഴ് മാസക്കാലത്തിനിടയിൽ ഇതിൽ വരുത്തുന്ന രണ്ടാമത്തെ വർധനവാണിത്. കുടിയേറ്റം കുറയ്ക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോവിഡ് നയൻറ്റീൻ നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞതോടെ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറ്റക്കാരുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. ഇത് ഓസ്ട്രേലിയയിൽ പാർപ്പിട പ്രശ്നത്തിന് വഴിയൊരുക്കുകയായിരുന്നു. ഇതോടെയാണ് കുടിയേറ്റം നിയന്ത്രിക്കാൻ സർക്കാർ നിർബന്ധിതമായത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ സ്റ്റുഡന്റ് വിസയിൽ ആവശ്യമായ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തിന്റെ നിലവാരവും സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. ഈ മാറ്റങ്ങൾക്കൊപ്പം തന്നെ നിയമങ്ങളിലെ വിവിധ പഴുതുകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ കൂടുതൽ കാലം രാജ്യത്ത് തങ്ങുന്നത് തടയുവാനുള്ള നടപടികളും സർക്കാർ കൈക്കൊള്ളുന്നുണ്ട്. ഇതിന് പുറമെ സുതാര്യമല്ലാത്ത റിക്രൂട്ടിംഗ് പ്രക്രിയ നടത്തിയതിന് മുപ്പത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ നോട്ടീസും അയച്ചിട്ടുണ്ട്. അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ കനത്ത പിഴ ഒടുക്കേണ്ടതായി വരും എന്ന് ആഭ്യന്തരകാര്യമന്ത്രി ക്ലെയർ ഓനിൽ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായി സംഭാവന ചെയ്യുന്നതാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല. വിദേശ വിദ്യാർത്ഥികളിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിനാല് ബില്യൺ അമേരിക്കൻ ഡോളർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ലഭിച്ചുവെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്ക് വർദ്ധിച്ചതോടെ പാർപ്പിട പ്രശ്നം ഗുരുതരമായി മാറി. രാജ്യത്താകമാനം തന്നെ വാടക നിരക്ക് കുതിച്ചുയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ച ഒരു വർഷത്തിൽ നെറ്റ് ഇമിഗ്രേഷൻ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറായി ഉയർന്നു. തൊട്ട് മുൻപത്തെ വർഷത്തേക്കാൾ അറുപത് ശതമാനം വർധനവാണ് ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. ഇത് കുറയ്ക്കുന്നതിനായി വരുന്ന രണ്ട് വർഷക്കാലം കൊണ്ട് കുടിയേറ്റക്കാരുടെ എണ്ണം പകുതിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ വിവിധ വിസ നിയമങ്ങൾ പരിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്. വലിയ രീതിയിലുള്ള ഒരു വിസ മാറ്റമാണ് ഇപ്പോൾ ഓസ്ട്രേലിയ കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള ഒരു കുടിയേറ്റം ഇതിലൂടെ കുറയ്ക്കാൻ സാധിക്കും. മാത്രമല്ല, ഇത്രയധികം തുക ഒരു വിദ്യാർത്ഥിയുടെ സേവിങ്സ് അക്കൗണ്ടിൽ കാണിക്കണം എന്നൊരു നിബന്ധന കൂടിയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ തന്നെ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.